നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. മലയാളത്തിന്റെ പ്രിയപ്പെട്ട നമ്മുടെ സ്വകാര്യ അഹങ്കാരം നമ്മുടെ ലാലേട്ടനെ ഇന്ത്യയിലെ തന്നെ ചലച്ചിത്ര ലോകത്തെ ഏറ്റവും വലിയ പരമോന്നത ബഹുമതിയായ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചു. അതിനുശേഷം കേരള സർക്കാർ അദ്ദേഹത്തിനെ ആദരിക്കുന്ന ഒരു വലിയ ചടങ്ങാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്നത്. ഈ ഒരു ചടങ്ങിൽ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ആരും തന്നെ ആ ചടങ്ങിൽ പങ്കെടുത്തില്ല. മാത്രവുമല്ല, പ്രതിപക്ഷത്തിനോട് അത് ചോദിച്ചപ്പോൾ പറഞ്ഞത്, എ സി വേണുഗോപാൽ പറഞ്ഞത്, ഞങ്ങളിത് ലാലേട്ടന്റെ പ്രോഗ്രാം ആയതുകൊണ്ട് ആണ് വിവാദമാക്കാത്തത്, ലാലേട്ടനെ എല്ലാവർക്കും ഇഷ്ടമാണ്, അതുകൊണ്ട് കൂടുതൽ ചോദ്യങ്ങളിലൊക്കെ ഒന്നും കടക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പ്രതിപക്ഷം അതിൽ നിന്ന് വിട്ടു നിന്നതിന് ആദ്യം തന്നെ ഒരു വലിയ കയ്യടി കൊടുക്കാം എന്ന് പറയാം. അതെന്താണെന്ന് പറയാം. രണ്ടാമത്തെ കാര്യം, ശ്രീ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറ് ലാലേട്ടനെ കുറിച്ച് ഒരു പ്രസംഗം നടത്തി എന്നുള്ളതാണ്. ആ പ്രസംഗം തീർത്തും ഒരു അധപ്പതനമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതിനെക്കുറിച്ചും പറയാം. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ലാലേട്ടൻ ഒരു ലാലേട്ടന്റെ ആ ദിവസം അവിടെ നടന്ന ആ ഒരു പരിപാടിക്ക് ലാലേട്ടൻ ചെയ്ത ഒരു സംഭവം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അതേക്കുറിച്ച് ഒരു ചോദ്യം എനിക്ക് ചോദിക്കാനുണ്ട്. അത് ഈ വീഡിയോയുടെ ലാസ്റ്റാണ് ആ ചോദ്യം ചോദിക്കുന്ന ചോദിക്കുന്നത്. അത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അതെന്താണെന്ന് എനിക്ക് പറഞ്ഞു തരണം. ആദ്യം തന്നെ പ്രതിപക്ഷം ഇതിൽ നിന്ന് വിട്ടുനിന്നു, എന്തുകൊണ്ടാണ് കയ്യടി എന്നുള്ളതാണ്. നമ്മുടെ കേരളത്തിൽ ലാലേട്ടൻ എന്ന് പറയുന്ന നടൻ ഒരു അതുല്യ പ്രതിഭയാണ്. അദ്ദേഹത്തെ ആദരിക്കുക എന്ന് പറയുന്നത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അതൊരു കലാകാരന് കിട്ടുന്ന ഏറ്റവും വലിയ ബഹുമതിയാണ്. അതിനെ ആഘോഷമാക്കേണ്ടതുണ്ട്. എസ്പെഷ്യലി കേരള സർക്കാരിന് അതിനുള്ള ഒരു എന്താ പറയുക, അങ്ങനെ ചെയ്യുന്നത് ലാലേട്ടന് മാത്രമല്ല എല്ലാ കലാകാരന്മാർക്കും കിട്ടുന്ന ഒരു വലിയ ഒരു സന്തോഷമാണ്. അദ്ദേഹം അംഗീകരിക്കപ്പെടുന്നു, അദ്ദേഹത്തിനെ ആദരിക്കുന്നു എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇത് മാത്രമല്ല കേരളത്തിൽ നടക്കുന്നത്. ലാലേട്ടനെ ആദരിച്ചാലും ആദരിച്ചില്ലെങ്കിലും ഒരു വലിയ സംഭവമല്ല. ഇവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളാണ്, ജനം അനുഭവിക്കുന്ന ദുരിതങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് കൊടുക്കുന്നത് കൊടുക്കേണ്ടത്. മാത്രമല്ല അതൊക്കെയാണ് ജനങ്ങൾക്ക് വേണ്ടി പ്രതിപക്ഷത്തിന് ചെയ്യാനുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ പ്രതിപക്ഷം അങ്ങനെ ചിന്തിച്ചതുകൊണ്ട്, അതായത് ലാലേട്ടനിപ്പോ അംഗീകാരം കൊടുക്കുന്നത് ഒരു സംഭവമാക്കി മാറ്റേണ്ടതുണ്ടോ എന്ന്, അല്ലെങ്കിൽ ഞങ്ങൾ അവിടെ പങ്കെടുത്തിട്ട് അതിനെ വേറെ രീതിയിൽ സംസാരിക്കേണ്ടി വന്നാൽ അത് വിഷമമാവുമല്ലോ അത് എന്ന് കരുതിയിട്ട് വിട്ടുനിന്നതാണെങ്കിലും അത് നല്ല കാര്യമാണ്. എന്താണ് ഇങ്ങനെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏഷ്യാനെറ്റിന്റെ ഒരു പ്രോഗ്രാം കഴിഞ്ഞ ദിവസം മുപ്പത് വർഷങ്ങൾ പിന്നിടുന്ന മാധ്യമ ഒരു പ്രോഗ്രാം കഴിഞ്ഞ ദിവസം നടക്കുകയുണ്ടായി. അതിനകത്ത് വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒരു കിടുക്കാച്ചി പ്രസംഗം നടത്തി. മുഖ്യമന്ത്രി ഇരിക്കുന്ന വേദിയിലാണ് മുഖ്യമന്ത്രിനെ കറക്റ്റ് കൊള്ളിച്ച് അദ്ദേഹം പറഞ്ഞ് സംസാരിച്ചത്. അത് വളരെ അർത്ഥവത്തായ കാര്യമാണ്. കാരണം അദ്ദേഹം മീഡിയയെ കുറിച്ച് പുകഴ്ത്തി പറഞ്ഞു. ഇതേ മീഡിയക്കാരോടാണ് അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് കടക്ക് പുറത്ത് എന്ന് പറഞ്ഞത്. അങ്ങനെ ഒരു രണ്ട് വെള്ളത്തിൽ കാലിട്ട് പോകുന്ന ഒരു സംസ്കാരമായിട്ട് ശ്രീ പിണറായി വിജയൻ സാറിന്റെ ഒരു കാര്യം കാണുന്നു. അപ്പൊ അതിനോട് പ്രതികരിക്കുന്നു പ്രതിപക്ഷ നേതാവ്. അപ്പൊ അതൊക്കെ ജനങ്ങൾക്ക് കിട്ടുന്ന ഒരു വലിയ എന്താ പറയാ ഒരു സമാധാനമാണ്. കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വന്നിരുന്ന് തീർച്ചയായിട്ടും മാധ്യമങ്ങളെ അധിക്ഷേപിക്കുന്ന തരത്തിൽ സംസാരിക്കുന്ന ഒരാൾ പിന്നീട് മാധ്യമത്തിനെ ഒരു അഭിനന്ദിക്കാൻ വരുമ്പോൾ അത് തീർച്ചയായിട്ടും ഒരു ഏതൊരു മനുഷ്യനും അത് എന്താ പറയാ വി ഡി സതീശൻ പറഞ്ഞതാണ് നന്നായത് എന്ന് തോന്നുള്ളൂ. ഏഷ്യാനെറ്റ് എപ്പോഴും പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നിട്ടാണ് കാര്യങ്ങളെ വീക്ഷിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. തീർച്ചയായിട്ടും ഏറെക്കുറെ അത് അങ്ങനെയാണ്. അപ്പോ അത്തരത്തിലുള്ള ഒരു സംഭവങ്ങൾ ഒഴിവാക്കുക. ലാലേട്ടനെ പോലെയുള്ള ഒരു മഹാനടന്റെ അംഗീകരിക്കുന്ന അല്ല ആദരിക്കുന്ന ഒരു വേദിയിൽ എന്തിനാണ് അങ്ങനെ പ്രസംഗിക്കാൻ വേണ്ടി നിൽക്കുന്നത് എന്ന് കരുതിയിട്ടായിരിക്കാം അവര് ലാ ആ പരിപാടിയിൽ നിന്ന് വിട്ടുന്നത്. മാത്രമല്ല, ലാലേട്ടനെ ഏറ്റവും കൂടുതൽ എൻകറേജ് ചെയ്തിട്ടുള്ളതും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതും കോൺഗ്രസ് പാർട്ടിയാണ്. ഏറ്റവും കൂടുതൽ അപമാനിച്ചിട്ടുള്ള പാർട്ടിയാണ് സി പി എം. അതിന് ഒരു ഉദാഹരണം പറയാം. അതായത് അദ്ദേഹം തിരുവനന്തപുരത്ത് വോട്ട് ചെയ്യാൻ വന്ന ഒരു സംഭവം നമ്മൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കണ്ടു. അപ്പോ അങ്ങനെ mohanlal എന്ന പരിഗണനയൊന്നും വേണ്ട, നിങ്ങളൊരു സാധാരണ ഞങ്ങളെ പോലെ തന്നെ പൗരനാണ്, നിങ്ങൾ പോയിട്ട് ബാക്കിൽ പോയി വോട്ട് ചെയ്താൽ മതി, ഫ്രണ്ടിലൊന്നും കടന്നിട്ട് അങ്ങനെ വോട്ട് ചെയ്യണ്ട, നിങ്ങൾ നടനാണെങ്കിൽ വീട്ടിലിരുന്നോളൂ എന്ന് പറഞ്ഞ ആളുകളാണ് ഈ പ്രതിപ ഈ സി പി എം കാര്യം. അപ്പോ അവരാണ് ഇപ്പോ പ്രതിപക്ഷം പങ്കെടുത്തില്ല, ഇത് വലിയ തോതിൽ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും എന്നൊക്കെ പറയുന്നത്. എന്ത് ലോജിക്കാണുള്ളത്? ലാലേട്ടൻ എപ്പോഴും ഞാൻ ഇന്ന പാർട്ടിയാണ്, അല്ലെങ്കിൽ ലാലേട്ടന്റെ ഫാൻസിൽ ഞാൻ കണ്ടിട്ടുള്ള കുറെ ആളുകൾ സി പി എമ്മാരാണ്. അപ്പോ ആ സി പി എമ്മാരാണ് ലാലേട്ടനോട് വോട്ട് ചെയ്യേണ്ട, നിങ്ങൾ അങ്ങനെ വോട്ട് ചെയ്യണ്ട എന്ന് പറഞ്ഞത്. അപ്പൊ പിന്നെ എന്ത് ലോജിക്കിലാണ് ഇവർ ഇങ്ങനെ സംസാരിക്കുന്നത്? ലാലേട്ടന് ഈ പരിപാടിക്ക് വരാത്തത് ജനം കണ്ടറിയും. ജനം എന്ത് കണ്ടറിയാണ്? ജനത്തിന് ഒരു റിലീഫ് കിട്ടാൻ വേണ്ടി കാണുന്ന ഒരു സംഭവമാണ് സിനിമകൾ. അതിൽ ഒരു നടനെ പ്രതിപക്ഷം വന്നിട്ട് ആദരിച്ചില്ല എന്ന് പറഞ്ഞിട്ട് അവർ അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും മാറ്റി നിർത്താൻ പോകുന്നില്ല. മാത്രമല്ല, mohanlal ഫാൻസ് എന്ന് പറയുകയാണെങ്കിൽ എല്ലാ വിഭാഗം ജനങ്ങളിൽ എല്ലാ രാഷ്ട്രീയ ചിന്താഗതിക്കാരും ലാലേട്ടൻ ഫാനാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ ലാലേട്ടൻ നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എത്ര അമ്പത് ലക്ഷം രൂപയേറ്റ് കോവിഡ് സമയത്തും അങ്ങനെ എന്തോ ഒരു പൈസ ഡൊണേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കാലഘട്ടങ്ങളിൽ നമ്മുടെ മുഖ്യമന്ത്രിക്ക് പണമല്ലാതെ വേറൊരു ചിന്തയുണ്ടായിരുന്നില്ല. കലാപരമായിട്ട് അദ്ദേഹത്തിന് യാതൊരു വിധത്തിലുള്ള കാഴ്ചപ്പാടോ പ്രോത്സാഹനമോ ഒന്നും തന്നെ ലാലേട്ടൻ ആ സമയത്ത് കൊടുത്തില്ല എന്നുള്ളത് നിങ്ങൾ ഓർക്കണം. കാരണം mohanlal എന്ന് പറയുന്ന ഒരു നടൻ ഇവിടെ ജീവിക്കുന്നുണ്ടോ, ഇയാൾ ഏത് രീതിയിൽ അഭിനയിക്കുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ ഇയാൾക്ക് അഭിനയിക്കാൻ അറിയോ എന്നുള്ള കാര്യങ്ങളൊന്നും അന്ന് പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്ക് അറിയില്ല. കാരണം അയാളൊരു അമ്പത് ലക്ഷം രൂപ തന്നിട്ടുണ്ട്, അത് മാത്രം എനിക്കറിയാം, അല്ലാതെ mohanlal ഇനെ കുറിച്ചിട്ടൊന്നും വലിയ ഡയലോഗ് പറയാനുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് ട്രോളുകയും ചെയ്ത വ്യക്തിയാണ് ഇപ്പോ ലാലേട്ടനെ പ്രശംസിച്ചു കൊണ്ടിരിക്കുന്നത്. അതെന്താ ഇപ്പൊ പ്രശംസിച്ച പ്രശംസയാവില്ലേ, എന്തിനാ അതിനെ നിഷേധിക്കുന്നത് എന്നൊക്കെ ചോദ്യം ഉണ്ടാവും. പക്ഷേ പറയുന്നത് ഇവര് എന്താ പറയാ ഭ്രമിച്ചിരിക്കുകയാണ്. അതായത് എന്ത് പറഞ്ഞാലാണ് വോട്ട് കിട്ടാൻ പറ്റുക, എന്ത് പറഞ്ഞാലാണ് സി പി എമ്മിന് നിലനിൽക്കാൻ പറ്റുക എന്നുള്ള രീതിയിലേക്ക് ആയിപ്പോയി. കാരണം ലാലേട്ടന് കുറച്ച് ഫാൻസ് ഉണ്ട്, അപ്പൊ അവരെ സന്തോഷിപ്പിച്ചാലെങ്കിലും നാല് വോട്ട് കിട്ടും, അതുകൂടെ പ്രതിപക്ഷത്തിനെ കൂടെ ഒന്ന് തള്ളിപ്പറഞ്ഞാൽ വോട്ട് കിട്ടും എന്നൊക്കെയാണോ ചിന്ത? എന്തൊരു കഷ്ടം പിടിച്ച കാര്യങ്ങളാണ് ഈ ചെയ്യുന്നതെല്ലാം. ലാലേട്ടൻ എന്ന് പറയുന്ന വ്യക്തിനെ ഒരു രീതിയിലും പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി ഈ ഒമ്പത് വർഷം വരെ വേണ്ട രീതിയിൽ പരിഗണിക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ഒരു ആശംസിക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ചുറ്റിപ്പറ്റിയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പറയുകയോ പരിപാടി ചെയ്യുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. mohanlal എന്ന് പറയുന്ന നടപടി ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് പോലും പിണറായി വിജയൻ അറിയില്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. അമ്പത് ലക്ഷം രൂപ തന്നപ്പോ അത് തന്നിട്ടുണ്ട്, അതിനെ കുറിച്ച് പറയാം, അതറിയാം എന്ന് മാത്രം പറഞ്ഞു ഒതുക്കിയിട്ടുള്ള സന്ദർഭങ്ങളും കടന്നു പോയിട്ടുണ്ട് സാർ കേരളത്തിൽ. പിന്നെ നിങ്ങൾ എന്തിനാണ് പ്രതിപക്ഷത്തിന്റെ മേലേക്ക് കയറുന്നത്? പ്രതിപക്ഷം എത്രയോ, കോൺഗ്രസ് എത്രയോ കാലഘട്ടങ്ങളായിട്ട് ലാലേട്ടനെ സപ്പോർട്ട് ചെയ്ത് വരണ ഒരു പാർട്ടിയാണ്. ഒരിക്കലും ലാലേട്ടനെ എതിരെ നിന്നിട്ട് സംസാരിക്കാത്ത പാർട്ടിയാണ്. പിന്നെ സി പി എമ്മിന്റെ തന്നെ ഒരു വലിയ സംവിധായകനാണ് ശ്രീ ആഷിഖ് അബു എന്ന് പറയുന്നത്. അദ്ദേഹം ലാലേട്ടൻ അമ്മയുടെ പ്രസിഡന്റ് ആയിരുന്നപ്പോ എന്തൊക്കെ പറഞ്ഞു. എല്ലാ സമയങ്ങളിലും ലാലേട്ടനെ കുത്തി നോവിക്കുന്ന ഒരു സംവിധായകനാണ് ആഷിഖ് അബു. അതിന് പ്രോത്സാഹനം കൊടുക്കുന്ന ആളാണ് മുഖ്യമന്ത്രി. ഇതൊക്കെ നമുക്കറിയാം. എന്നിട്ടാണ് ഇപ്പൊ ഈ ഒരു പരിപാടിക്ക് പ്രതിപക്ഷം വന്നില്ല എന്ന് പറഞ്ഞിട്ട് പ്രതിപക്ഷത്തിന്റെ മെക്കെട്ട് കയറാൻ നിൽക്കുന്നത് എന്ന് നിങ്ങൾ ഒരിക്കൽ കൂടി മനസ്സിലാക്കുക. അപ്പോൾ ജനാധിപത്യത്തിൽ ഏറ്റവും വലുത് ജനങ്ങളുടെ ക്ഷേമം അന്വേഷിച്ച് അവരുടെ ഒപ്പം നിന്ന് ആ കാര്യങ്ങൾ പരിഹരിക്കുക എന്നുള്ളതാണ്. ഇത്ര ആർഭാട പരിപാടികൾ നടക്കുന്നതിൽ തെറ്റില്ല, പക്ഷെ അതല്ല പ്രതിപക്ഷത്തിന്റെ കാഴ്ചപ്പാട് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുകയും പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്വം എന്താണെന്ന് ജനങ്ങൾക്ക് ഒരിക്കൽ കൂടി മനസ്സിലാക്കാനുള്ള ഏറ്റവും വലിയൊരു അവസരം കൂടിയായിട്ടാണ് എനിക്ക് പേഴ്സണലി ഈ ഒരു പരിപാടിയെ കാണാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ അവരതിൽ നിന്ന് വിട്ടുനിന്നതിൽ വലിയ കയ്യടി അവർ അർഹിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടനെ പോലെയുള്ള മഹാനടന്റെ ഒരു ഗുരുതുല്യനായിട്ടുള്ള ബാലസുബ്രഹ്മണ്യൻ സാർ, കലാമണ്ഡലം ബാലമുണ്യ ബാലസുബ്രഹ്മണ്യൻ സാർ അവിടെ വന്ന് അദ്ദേഹത്തിനെ അനുഗ്രഹിക്കുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് ശരിക്ക് രോമാഞ്ചം വരുന്ന തരത്തിലുള്ള കാര്യമായി. അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു കല എന്ന് പറയുന്നത് വർഷങ്ങളുടെ ഉപാസന കൊണ്ടും വർഷങ്ങളുടെ പ്രയത്നം കൊണ്ടും മനുഷ്യൻ നേടിയെടുക്കുന്ന ഒരു കാര്യമാണ്. അതായത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ഇപ്പുറമാണ് ലാലേട്ടന് ആ ഒരു ഗുരുനാഥന്റെ അനുഗ്രഹം പൊതുവേദിയിൽ വെച്ചിട്ട് കൊടുക്കാനുള്ള ഒരു അവസരം കിട്ടുന്നത് എന്ന് നമ്മൾ ആലോചിക്കണം. ഇരുപത്തഞ്ച് വർഷമാണ്, ചില്ലറ കാര്യമല്ല. ഈ വാനപ്രസ്ഥം എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് ആ കഥകളിയുടെ കാര്യങ്ങളൊക്കെ ലാലേട്ടന് പറഞ്ഞു കൊടുത്ത ആളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ എൻ്റെ വായനയിലൂടെയും അതുപോലെ തന്നെ മറ്റു പല മീഡിയയിലൂടെയും എനിക്ക് മനസ്സിലായത് അതാണ്. അപ്പം അത്തരം അന്ന് ആ കഥകളിയുടെ ആദ്യാക്ഷരങ്ങൾ പറഞ്ഞു കൊടുത്ത ഒരു ഗുരുനാഥൻ, അദ്ദേഹം ഊർജ്ജസ്വലനായി തന്നെ അവിടെ അദ്ദേഹത്തിൻ്റെ കഥകളിയുടെ പെർഫോമൻസ് കാണിക്കുന്നു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ആ പെർഫോമൻസ് കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു എനർജി എന്ന് പറയുന്നത് അതിഭീകരമാണ്. ഈ അവാർഡ് ലാലേട്ടന് കിട്ടിയ ആ ഒരു സമയത്ത്, രണ്ടായിരങ്ങളിലെ ആ സമയത്ത് ലാലേട്ടൻ ഒരുപാട് ദുഃഖം അനുഭവിക്കുന്ന വന്നിട്ടുള്ള ഒരു മനുഷ്യനും കൂടിയാണ്. അന്ന് കുത്തി നോവിച്ചവരും ആ നടൻ ആ നടൻ തന്നെ ഇന്ന് ഈ ലോകത്തിലില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ വ്യക്തമായി ദൈവം എന്നൊരു പറയുന്ന ഒരു ഓറ ശ്രീ ലാലേട്ടനിൽ പ്രവർത്തിക്കുന്നു എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. കല എന്ന് പറയുന്നത് വലിയൊരു കാത്തിരിപ്പാണ്. ദൈവത്തിൽ നിന്ന് അനുഗ്രഹം കിട്ടുന്നത് വരെ നമ്മൾ അതിനുവേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. ഓ ദൈവമേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ കഥാപാത്രങ്ങളിലേക്ക് സന്നിവേശിപ്പിക്കുക, എൻ്റെ എന്നെയും എൻ്റെ ആത്മാവിനെയും എൻ്റെ ശരീരത്തെയൊക്കെ അങ്ങനെയാണ് ഞാൻ ആ ഒരു കഥാപാത്രത്തിലേക്ക് കടക്കുന്നത് എന്ന് ലാലേട്ടൻ ആ പ്രസംഗത്തിൽ പറയുകയുണ്ടായി. വലിയ ഗ്രേറ്റ് ആയിട്ടുള്ള ഒരു സന്ദേശമാണ് കലാകാരന്മാർക്ക് കിട്ടുന്നത്. മറ്റു പലരും മദ്യത്തിൻ്റെയും മറ്റു ലഹരികളുടെയും പിടിയിൽപ്പെടുമ്പോൾ ലാലേട്ടൻ ഈ അറുപത്തി അഞ്ചാമത്തെ വയസ്സിലും ആ ഗുരുനാഥൻ്റെ കാൽക്കൽ കുമ്പിട്ട് എണീക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിനയ കലയോടുള്ള കഥാപാത്രങ്ങളെ ഇനിയും ഉൾക്കൊള്ളാനുള്ള ശാരീരിക ക്ഷമത പോലും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളത് വലിയൊരു പാഠവമാണ് ശ്രീ mohanlal എന്ന് പറയുന്ന മഹാനടൻ നമുക്ക് കാണിച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ ലാലേട്ടന് ഹൃദയം നിറഞ്ഞ വലിയൊരു ആശംസ ഈ വീഡിയോയിലൂടെ ഞാൻ നൽകാൻ ആഗ്രഹിക്കുന്നു. ഗുരുനാഥന് എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും ദൈവം ഇനിയും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇനി ലാലേട്ടൻ എന്ന് പറയുന്ന നടൻ ചെയ്ത ഒരു കാര്യം, ആ ആ ഒരു കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞു തരിക. അദ്ദേഹം അദ്ദേഹത്തിന്റെ സന്തോഷം കൊണ്ടാവാം ഒരുപാട് ഗായികമാർ അവിടെ വന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ ഗായകന്മാർ വന്നിട്ടുണ്ടായിരുന്നു. അവരെയൊക്കെ അദ്ദേഹം ആദരിക്കുന്ന രീതിയിൽ ഒരു ഒരു പൊന്നാട അണിയിക്കുന്ന ഇത് നമ്മൾ കണ്ടു. എന്തിനാണ് ലാലേട്ടൻ, ലാലേട്ടൻ പ്രായം കുറഞ്ഞ ആളുകളാണ്, പിന്നെ എന്തിനാണ് ലാലേട്ടൻ അവാർഡ് കിട്ടിയപ്പോൾ ഇവരെ ആദരിക്കുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. അത് ചിലപ്പോൾ എൻ്റെ അറിവ് കൊണ്ട് അറിവില്ലായ്മ കൊണ്ടോ ഒക്കെ ആവാം അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവുക. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അതെന്താണെന്ന് ഒന്ന് പറഞ്ഞു തരണം. അതുപോലെ തന്നെ ശ്രീ ബഹുമാനപ്പെട്ട പിണറായി വിജയൻ സാറോട് ചോദിക്കാനുള്ളത്, അങ്ങനെ അവിടെ ഒരുപാട് ഗായികമാരെ കണ്ടു, പുഷ്പവതിയെ അവിടെ കണ്ടില്ല. കേരള സർക്കാരിന്റെ ഇത്രയും വലിയൊരു പരിപാടി നടക്കുമ്പോൾ ഒരു കലാപരമായ രംഗത്ത് ഒരു ഔദ്യോഗിക സ്ഥാനം വഹിക്കുന്ന ശ്രീ പുഷ്പവതി അവിടെ ഇല്ലാതിരുന്നത് എന്തുകൊണ്ടാണ് എന്ന് സാറ് ഒന്ന് പറയണം. മാത്രവുമല്ല വിജയൻ സാറിനോട് പിണറായി വിജയൻ സാറിനോട് ചോദിക്കാനുള്ളത്, സാറേ, നിങ്ങൾ ആ പുഷ്പാവതിയെ ആ പരിപാടിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു ഔദ്യോഗികമായിട്ട് എന്നുള്ളതാണ്. ഔദ്യോഗികമായിട്ട് നിങ്ങൾ ആ ഗായികയെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവരവിടെ എത്തേണ്ടതാണ്. അവരവിടെ എത്തിയില്ല. എന്തുകൊണ്ട് എത്തിയില്ല? വിളിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് സി പി എമ്മിൽ പ്രവർത്തിക്കുന്ന പ്രിയ സഖാക്കള് വ്യക്തമാക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് അവര് അവിടെ എത്താതിരുന്നത്? അവരവിടെ ക്ഷണം അവരെ ക്ഷണിച്ചിട്ടുണ്ട്, അവർ മനഃപൂർവ്വം എത്താതിരുന്നതാണോ അതോ ഗവൺമെന്റ് അവരെ ഒഴിവാക്കിയതാണോ? ഇതാണ് എനിക്ക് സർക്കാരിനോട് ചോദിക്കാനുള്ള കാര്യം. അങ്ങനെ അവരെ മനഃപൂർവ്വം ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും പുഷ്പവതി എന്ന് പറയുന്ന ഗായികയെ അവിടെ ചവിട്ടി താഴ്ത്തുകയാണ്. പിന്നെ പുഷ്പവതി മനഃപൂർവ്വം അവിടെ വരാതിരിക്കുകയാണെങ്കിൽ പുഷ്പാവതിയുടെ അതൊരു വലിയ അഹങ്കാരമാണ് എന്ന് ഞാൻ പറയുന്നു. എന്തൊക്കെയായാലും അവിടെ വന്ന എല്ലാ ഗായികമാർക്കും ഒരുപാട് സന്തോഷം നൽകുന്ന കാഴ്ചയായിട്ടാണ് തോന്നിയത്. അപ്പൊ ആ സന്തോഷം നൽകുന്ന കാഴ്ചയിൽ പുഷ്പവതി പുഷ്പവതിയും കൂടി ഉൾപ്പെട്ടിരുന്നെങ്കിൽ എന്ന് ഞാൻ അറിയാതെ ഒന്ന് ചിന്തിച്ചു പോയി എന്നുള്ളത് കൊണ്ട് പറഞ്ഞതാണ്. എന്തായാലും എല്ലാവർക്കും നല്ല ഇതുപോലെയുള്ള ഒരുപാട് ആഘോഷങ്ങൾ കാണാനുള്ള ഒരു അവസരം ഇനിയും ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട ലാലേട്ടനെ ഒരിക്കൽ കൂടി ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദനം അർഹിക്കുന്നു. അദ്ദേഹത്തെ അഭിനന്ദിക്കാൻ കാണിച്ച കേരള സർക്കാരിനും ബഹുമാനപ്പെട്ട ശ്രീ പിണറായി വിജയൻ സാറിനും ആശംസകൾ നൽകിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.